ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മഹാത്മാഗാന്ധി എന്ന ടോപ്പിക്ക് കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞു നിർത്തിയത് 1948 ജനുവരി 30-ന് 5:17 PM, വൈകുന്നേരം 5:17 PM Mahatma Gandhi Birla ഹൗസിൽ വെച്ച് വെടിയേറ്റ് മരിച്ചു അല്ലേ. നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റാണ് ഗാന്ധിജി മരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗം അല്ലേ, മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഉള്ള മറ്റു വസ്തുതകളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ വാച്ചിനെ വിശേഷിപ്പിച്ചത് എന്താണ്? My little dictator എന്നാണ്. My little dictator എന്നാണ് ഗാന്ധിജി അദ്ദേഹത്തിൻ്റെ വാച്ചിനെ വിശേഷിപ്പിച്ചത്. My little dictator എന്നാണ്. ഇനി ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമര ഫലങ്ങളാണ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമരങ്ങളുടെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തത് എന്താണ്? ഗാന്ധിജിയുടെ സമര രീതികളും അതുപോലെ ആശയങ്ങളും സാധാരണക്കാർക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞു അല്ലെ. സാധാരണ ജനങ്ങൾക്ക് പരിചയപ്പെടാനായിട്ട് പറ്റി. ഗാന്ധിജിയുടെ സമര രീതികളും അതുപോലെ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും സാധാരണ ജനങ്ങൾക്ക് പരിചയപ്പെടാനായിട്ട് കഴിഞ്ഞു. അതുപോലെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് അത് സാധാരണ ജനങ്ങൾ എത്താൻ കാരണം എന്താണ്? ഗാന്ധിജിയുടെ ഈ ഒരു സമര രീതിയും ആശയങ്ങളുമാണ് ദേശീയ പ്രസ്ഥാനത്തിലേക്ക് സാധാരണക്കാർക്ക് എത്താനായിട്ട് കഴിഞ്ഞത്. അതുപോലെ ഗ്രാമപ്രദേശത്തേക്ക് ദേശീയ പ്രസ്ഥാനം വ്യാപിച്ചു. ഗ്രാമപ്രദേശത്തേക്ക് ദേശീയ പ്രസ്ഥാനം വ്യാപിക്കാനും കാരണമായത് ആരുടെ പ്രവർത്തനമാണ്? ഗാന്ധിജിയുടെ സമരരീതികളും ആശയങ്ങളുമാണ്. ഇനി ഗാന്ധി എല്ലാ വിഭാഗം ജനങ്ങളുടെയും നേതാവായി. ഗാന്ധി എല്ലാ വിഭാഗം ജനങ്ങളുടെയും നേതാവായി. ഇത്രയുമാണ് ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യകാല സമര ഫലങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും എന്താണ്? സാധാരണക്കാരെ ഈ ഒരു ദേശീയ പ്രസ്ഥാന രംഗത്തേക്കും അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ഒക്കെ കാരണമായത് എന്താണ്? ഈ ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങളാണ്. അടുത്തത് ഗാന്ധി കൊണ്ടുവന്നതാണ് സിവിൽ നിയമ ലംഘന സമരം. അപ്പോൾ ഗാന്ധി സിവിൽ നിയമ സമരത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം കുറച്ച് ആശയങ്ങൾ മുന്നോട്ട് വെച്ചു. എന്തൊക്കെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങൾ? അപ്പോൾ ഒന്നാമത്തെ ആശയം എന്ന് പറഞ്ഞാൽ ഉപ്പ് നികുതി എടുത്തു കളയുക എന്നുള്ളതായിരുന്നു. അപ്പോൾ സിവിൽ നിയമലംഘന സമരത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി കുറച്ച് ആശയങ്ങൾ മുന്നോട്ട് വെച്ചു. അതിലൊന്നാമത്തെ എന്താണ്? ഉപ്പിൻ്റെ നികുതി എടുത്തു കളയുക. അതുപോലെ കൃഷിക്കാർക്ക് 50% നികുതി ഇളവ് നൽകണം. കൃഷിക്കാർക്ക് 50% നികുതി ഇളവ് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. വിദേശ വസ്തുക്കളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതി വർദ്ധിപ്പിക്കണം. വിദേശ വസ്തുക്കൾ നമ്മുടെ നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ചെലുത്തുന്ന നികുതി എന്ന് പറയുന്നത് വർദ്ധിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി സമ്പൂർണ്ണ മദ്യനിരോധനം അല്ലെ, സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കുക. രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക. രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കണമെന്നും സൈനിക ചെലവ് അതുപോലെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളം ഇതൊക്കെ എന്താണ് വെട്ടിക്കുറക്കുക. സൈനിക ചെലവും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളവും വെട്ടിക്കുറക്കാനും ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിനായിട്ട് നിയോഗിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തെ പിരിച്ചുവിടണം. ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിയോഗിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തെ പിരിച്ചുവിടാനും തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കണം. തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സിവിൽ നിയമ ലംഘന സമരത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ.
എന്തൊക്കെയാണ്? ഉപ്പ് നികുതി എടുത്തു കളയുക, കൃഷിക്കാർക്ക് 50% നികുതി ഇളവ് നൽകുക, വിദേശ വസ്തുക്കളുടെ ഇറക്കുമതിയിൽ ചുമത്തുന്ന നികുതി വർദ്ധിപ്പിക്കുക, മദ്യനിരോധനം അല്ലെ, സമ്പൂർണ്ണ മദ്യനിരോധനം, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കണം, സൈനിക ചെലവ്, ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ശമ്പളം എന്നിവ വെട്ടിക്കുറക്കുക. അതുപോലെ ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിനായിട്ട് നിയോഗിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തെ പിരിച്ചുവിടാനും തീരദേശ കപ്പൽ ഗതാഗതം ആരംഭിക്കാനുമാണ് ഗാന്ധിജി ഈ സിവിൽ നിയമലംഘന സമരത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെച്ച ആശയങ്ങളിൽ പ്രധാനപ്പെട്ടത്. ഇനി ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഗാന്ധിജിയാണ് അല്ലെ? ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഗാന്ധിജിയാണ്. പിന്നെ ഗാന്ധിജി ഗ്രാമങ്ങളെ പറ്റി പറഞ്ഞത് എന്താണ്? ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇന്ത്യയുടെ ആത്മാവ് എവിടെയാണ്? ഗ്രാമങ്ങളിലാണെന്ന് പ്രഖ്യാപിച്ചതാരാണ്? ഗാന്ധിജിയാണ്. അതിലൂടെ തന്നെ ഗാന്ധിയൻ സാമ്പത്തിക ദർശനങ്ങളുടെ എല്ലാത്തിൻ്റെയും അടിസ്ഥാന യൂണിറ്റായിട്ട് പറയുന്നത് എന്തിനെയാണ്? ഗ്രാമത്തെയാണ് അല്ലെ? ഗ്രാമത്തെയാണ് ഗാന്ധിജിയുടെ സാമ്പത്തിക ദർശനങ്ങളുടെ അടിസ്ഥാന യൂണിറ്റായിട്ട് പറയുന്നത്. ഇനി ഗാന്ധിജി പറഞ്ഞതാണ് അതെൻ്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി എന്തിനെയാണ് പറഞ്ഞത്? അതെൻ്റെ അമ്മയാണെന്ന് ഗാന്ധിജി എന്തിനെയാണ് പറഞ്ഞത്? ഭഗവത്ഗീതയാണ് അല്ലെ? ഭഗവത്ഗീതയാണ് ഗാന്ധിജി അത് എൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞത്. ഇനി ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിൻ്റെ ആധികാരിക രേഖയായ സ്മൃതി എന്ന് പറഞ്ഞത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് അല്ലെ? ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിൻ്റെ അധികാര രേഖയായ സ്മൃതി. അതുപോലെ ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ഇനി ഗാന്ധിജി മുന്നോട്ട് വച്ചിട്ടുള്ള സാമ്പത്തിക ശാസ്ത്ര ചിന്തകൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഗാന്ധിജി മുന്നോട്ട് സാമ്പത്തിക ശാസ്ത്ര ചിന്തകളിൽ ഒന്നാമത്തത് കാർഷിക ഗ്രാമീണ വ്യവസ്ഥയ്ക്ക് പ്രാധാന്യം. കാർഷിക ഗ്രാമീണ വ്യവസ്ഥയ്ക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ കുടിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് പരിഗണന കൊടുക്കുന്ന, അതുപോലെ സമത്വത്തിൽ അടിയുറച്ച്, എല്ലാവരും തുല്യരാണ് അല്ലെ, സമത്വത്തിൽ അടിയുറച്ചിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണമായിരിക്കണം. സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. ഇതൊക്കെയാണ് ഗാന്ധിജി മുന്നോട്ട് വെച്ച സാമ്പത്തിക ശാസ്ത്ര ചിന്തകളെന്ന് പറയുന്നത്. ഇനി ഗാന്ധിജി സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങളും വിശദീകരിച്ച പുസ്തകമാണ് ഹിന്ദ് സ്വരാജ്. എന്താണ്? ഹിന്ദ് സ്വരാജാണ്, ഹിന്ദ് സ്വരാജ്. ഇനി ട്രസ്റ്റിഷിപ്പ് എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെച്ചതും ഗാന്ധിജിയാണ്. ഇതിൽ പറയുന്നത് എന്താണ്? ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചും ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ട്രസ്റ്റിഷിപ്പ് എന്ന് പറയുന്ന ഒരു ആശയത്തിലൂടെ ഗാന്ധിജി മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി ഇന്ത്യ വിഭജനം, ഇല്ല, ഇന്ത്യ വിഭജനത്തിനെ കുറിച്ച് ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ എന്താണ്? ആധ്യാത്മിക ദുരന്തം എന്നാണ് ഗാന്ധി ഇന്ത്യയുടെ വിഭജനം എന്ന് പറയുന്നത് എന്താണ്? ആധ്യാത്മിക ദുരന്തം എന്നാണ് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയുടെ ഇഷ്ടഗാനം, ഇഷ്ടപ്രാർത്ഥനാ ഗാനമാണ് വൈഷ്ണവ ജനതോ എന്ന് പറയുന്ന ഗാനമാണ്. അത് രചിച്ചത് ആരാണ്? ഭഗത് നരസിംഹ മേത്തയാണ്. ഭഗത് നരസിംഹ മേത്തയാണ്.
മേത്തയാണ് നരസിംഹ.
ഭഗത് നരസിംഹ മേത്തയാണ്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ടത് പറഞ്ഞ എന്താണ്? ഗാന്ധിജി മുന്നോട്ട് വെച്ച സാമ്പത്തിക ശാസ്ത്ര ചിന്താധാരകൾ പറഞ്ഞ പോലെ കാർഷിക ഗ്രാമീണ വ്യവസ്ഥയ്ക്ക് പ്രാധാന്യം, കുടിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് പരിഗണന, സമത്വത്തിൽ അടിയുറച്ച സമ്പദ് വ്യവസ്ഥയുടെ രൂപീകരണം, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. എല്ലാം എന്താണ്? ഒരു ഗ്രാമത്തിൽ അധിഷ്ഠിതമാണ് അല്ലേ? ഗ്രാമത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളാണ്. ഗ്രാമീണ മേഖലയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. പിന്നെ ചെറുകിട വ്യവസായങ്ങൾക്കും കുടിൽ വ്യവസായങ്ങൾക്കും അദ്ദേഹം പ്രാധാന്യം കൊടുത്തു. അതുപോലെ എന്താണ്? സമത്വത്തിൽ അടിയുറച്ചിട്ടുള്ള സമ്പദ് വ്യവസ്ഥ ആയിരിക്കണമെന്ന് പറഞ്ഞു. സ്വയം പര്യാപ്തവും സ്വാശ്രയമായിട്ടുള്ള ഒരു പ്രാദേശിക സമ്പദ് വ്യവസ്ഥ ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഇനി ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്? ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നാട്ടുരാജാക്കന്മാർ എന്ത് ചെയ്യണം? സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം അല്ലേ? ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം. അതുപോലെ എന്താണ്? കർഷകർ ഭൂനികുതി കൊടുക്കാൻ കൂട്ടാക്കരുത്. കർഷകർ എന്ത് ചെയ്യരുത്? നികുതിയൊന്നും ഭൂനികുതിയൊന്നും കർഷകർ കൊടുക്കാൻ കൂട്ടാക്കരുതെന്നും സർക്കാർ ജീവനക്കാരെന്ത് ചെയ്യണം? ദേശീയ പ്രസ്ഥാനത്തോടുള്ള കൂറ് പരസ്യമാക്കണം. അതുപോലെ പട്ടാളക്കാരെന്ത് ചെയ്യണം? പട്ടാളക്കാർ സ്ഥാനങ്ങൾ വെടിയാതെ സ്വന്തം ആൾക്കാർക്ക് നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം. പട്ടാളക്കാർ സ്ഥാനങ്ങളൊന്നും വെടിയണ്ട, പക്ഷെ എന്ത് ചെയ്യണം? സ്വന്തം ആൾക്കാർക്ക് നേരെ വെടിവെക്കാനായിട്ടുള്ള വിസമ്മതം പ്രകടിപ്പിക്കണമെന്ന് പറഞ്ഞു. സ്വാതന്ത്ര്യപ്രാപ്തി വരെ പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? പഠനം ഉപേക്ഷിക്കണം. സ്വാതന്ത്ര്യപ്രാപ്തി വരെ പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിക്കണം. ഇതൊക്കെ എന്തിനോടനുബന്ധിച്ചിട്ടാണ്? ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം. അതുപോലെ കർഷകർ ഭൂനികുതി കൊടുക്കാൻ കൂട്ടാക്കരുത്. സർക്കാർ ജീവനക്കാർ എന്ത് ചെയ്യണം? ദേശീയ പ്രസ്ഥാനത്തോടുള്ള കൂറ് പരസ്യമാക്കണം. പട്ടാളക്കാർ സ്ഥാനങ്ങളൊന്നും വെടിയാതെ സ്വന്തം ആൾക്കാരെ നേരെ വെടിവയ്ക്കാനായിട്ട് വിസമ്മതിക്കണം. അതുപോലെ സ്വാതന്ത്ര്യപ്രാപ്തി വരെ പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ വിദ്യാർത്ഥികൾ പഠനം ഉപേക്ഷിക്കണം. അപ്പോൾ എല്ലാ തരത്തിലും നമ്മുടെ നാട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ എന്ത് ചെയ്യണം? ഈ സമരത്തിൽ അവരവരുടേതായിട്ടുള്ള പ്രാതിനിധ്യം ഉറപ്പാക്കണം അല്ലേ? അവരവരുടെ കഴിയുന്ന രീതിയിൽ അവർ പ്രതിരോധിക്കണമെന്നാണ് ഗാന്ധിജി ഇതിലൂടെ പറഞ്ഞേക്കുന്നത്. ഇനി ഗാന്ധിജിയുടെ ആത്മീയ ഗുരു ആരാണ്? ലിയോ ടോൾസ്റ്റോയ് ആണ്. ഗാന്ധിയുടെ ആത്മീയ ഗുരുവാണ് ലിയോ ടോൾസ്റ്റോയ് ആണ്. രാഷ്ട്രീയ ഗുരുവാണ് ആര്? ഗോഖലെയാണ് അല്ലേ? രാഷ്ട്രീയ ഗുരുവാണ് ഗോഖലെ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഗോഖലെയാണ് എന്ത് ചെയ്തത് അല്ലേ? രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഗാന്ധിജിയോട് നമ്മുടെ രാജ്യം ഒന്ന് ചുറ്റി വരാനായിട്ട് പറഞ്ഞതാരാണ്? ഗോഖലെയാണ്. രാഷ്ട്രീയ പിൻഗാമി ആരാണ്? നെഹ്റു ആണ്. രാഷ്ട്രീയ പിൻഗാമി ആരാണ്? നെഹ്റു ആണ്. ഗാന്ധിജി നെഹ്റുവിനെ കണ്ടുമുട്ടിയ ലക്നൗ സമ്മേളനത്തിലാണ് ഗാന്ധിജി നെഹ്റുവായിട്ട് കണ്ടുമുട്ടിയത്. അപ്പോൾ രാഷ്ട്രീയ പിൻഗാമി ആരാണ് ഗാന്ധിജിയുടെ? നെഹ്റുവാണ്. ആത്മീയ പിൻഗാമിയാണ് ആര്? വിനോബ ഭാവെ. വിനോബ ഭാവെയാണ് ഗാന്ധിയുടെ ആത്മീയ പിൻഗാമി.
മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് ആര്? രാജഗോപാൽ ആചാര്യാണ്. മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് രാജഗോപാൽ ആചാര്യാണ്. ഇനി നമുക്ക് നോക്കാം, ഗാന്ധിജി 5 തവണ കേരള സന്ദർശിച്ചു. നമ്മൾ വർഷങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഗാന്ധിജിയുടെ സന്ദർശനം പറഞ്ഞിരുന്നു. പക്ഷേ ഇത് നമ്മൾ 5 തവണയുള്ള കേരള സന്ദർശനം മാത്രം എടുത്ത് പറയുകയാണ്. ഗാന്ധിജി 5 തവണയാണ് കേരളത്തിൽ സന്ദർശിച്ചത്. ഒന്നാമത് സന്ദർശിക്കുന്നത് എന്താണ്? 1920 ഓഗസ്റ്റ് 18-ന് എന്തുമായി ബന്ധപ്പെട്ടാണ്? ഖിലാഫത്ത് പ്രസ്ഥാനം അല്ലെ, ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഗാന്ധി ഒന്നാമത് എന്ത് ചെയ്ത്? കേരള സന്ദർശനം 1920 ഓഗസ്റ്റ് 18-നാണ്. ഇനി ഗാന്ധിയുടെ രണ്ടാമത്തെ കേരള സന്ദർശനം എന്തിനു വേണ്ടിയായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചായിരുന്നു അല്ലെ, 1925-ലാണ്. അപ്പോൾ 20-ല്, അതിനുശേഷം 25 മാർച്ച് 8-ന്. രണ്ടാമത്തെ കേരള സന്ദർശനം എന്താണ്? 1925 മാർച്ച് 8-നാണ്. ഈ ഒരു രണ്ടാമത്തെ കേരള സന്ദർശനത്തിൽ തന്നെയാണ് ഗാന്ധി ആരെയൊക്കെ കണ്ടത്? ശ്രീനാരായണ ഗുരുവിനെയും റാണി സേതുലക്ഷ്മി ഭായിയെയും കണ്ടുമുട്ടിയത് ഈ രണ്ടാം കേരള സന്ദർശനത്തിലാണ്. എന്തിനു വേണ്ടിയായിരുന്നു? വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചാണ്. ഇനി മൂന്നാം കേരള സന്ദർശനം 1927-ലാണ്. 20, 25, 27. മൂന്നാമത്തത് 27 ഒക്ടോബർ 9-നാണ്. ഒക്ടോബർ 9-നാണ്. എന്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് ചോദിച്ചാൽ തെക്കേ ഇന്ത്യൻ പര്യടനത്തിൻ്റെ ഭാഗമായി. തെക്കേ ഇന്ത്യൻ പര്യടനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഗാന്ധിജി അവിടെ മൂന്നാമത് കേരള സന്ദർശനം. നാലാമത്തെ കേരള സന്ദർശനം 1934. 1934 ഒരു പ്രത്യേകതയുണ്ട്. ഗാന്ധിജി എന്ത് ചെയ്തത്? INCയിൽ നിന്ന് പിന്മാറിയത്, INCയിൽ നിന്ന് രാജിവെച്ചത് 1934 തന്നെയാണ്. അപ്പോൾ നാലാമത്തെ കേരള സന്ദർശനമാണ് 1934 ജനുവരി 10-നാണ്. ജനുവരി 10-നാണ്. അപ്പോൾ ഹരിജൻ ഫണ്ട് ശേഖരണത്തിന് വേണ്ടിയാണ് ഗാന്ധിജി എന്ത് ചെയ്തത്? ഈ ഒരു നാലാമത്തെ കേരള സന്ദർശനത്തിൽ എത്തിയത്. ഹരിജൻ ഫണ്ട് ശേഖരണം, ഹരിജൻ ഫണ്ട് ശേഖരണത്തിന് വേണ്ടിയാണ് നാലാമത് കേരളത്തിലേക്ക് ഗാന്ധിജി എത്തുന്നത്. ഗാന്ധിജിയുടെ ഈ നാലാമത്തെ കേരള സന്ദർശനത്തിലാണ് എന്ത് ചെയ്തത്? കൗമുദി ടീച്ചർ അല്ലേ, കൗമുദി ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശന സമയത്ത് വടകരയിൽ വെച്ച് ഹരിജനങ്ങളുടെ ഉയർച്ചയ്ക്കായിട്ട് തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ ഊരി നൽകിയതാണ് ആര്? Kaumudi teacher. Kaumudi teacher Harijan fund ശേഖരണത്തിന് വേണ്ടിയാണ് ഗാന്ധിജി നാലാമത് കേരളത്തിൽ എത്തുന്നത്. 1934 ജനുവരി 10-നാണ്. ഇനി അഞ്ചാമതും അവസാനമായിട്ടും കേരളത്തിലെത്തിയതെന്നാണ് 1937 ജനുവരി 12-ന്. അഞ്ചാമതും അവസാനമായി അല്ലെ, 1937 ജനുവരി 12-നാണ് അഞ്ചാമത് കേരള സന്ദർശനം. എന്തിനോടനുബന്ധിച്ചിട്ടാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തോടനുബന്ധിച്ചാണ് അല്ലേ. ഗാന്ധിജി ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ചതും ഏതിനെയാണ്? ഈ അഞ്ചാമത്തെ കേരള സന്ദർശനത്തിനെയാണ് ഗാന്ധിജി ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജി ഒരു തീർത്ഥാടനം എന്ന് വിശേഷിപ്പിച്ച കേരള സന്ദർശനമാണ് അഞ്ചാം കേരള സന്ദർശനം. 1937 ജനുവരി 12-നാണ്. എന്തിനോടനുബന്ധിച്ചാണ്? ക്ഷേത്രപ്രവേശനത്തോട് അനുബന്ധിച്ചിട്ടാണ് ഗാന്ധിജി അഞ്ചാമത് കേരള സന്ദർശനത്തിൽ കേരളം സന്ദർശിക്കുന്നത്. ഈ മരണ ദിവസം അല്ലെ, ഗാന്ധിയുടെ മരണ ദിവസം ഗാന്ധിയെ സന്ദർശിച്ച പ്രമുഖ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പം മരിച്ച ആ ദിവസം അവസാന ഗാന്ധിയെ സന്ദർശിച്ച ഒരു രാഷ്ട്രീയ നേതാവ്, പ്രമുഖ രാഷ്ട്രീയ നേതാവ് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് അല്ലെ. ഗാന്ധിയുടെ ഘാതകൻ ആരാണ്? നാഥുറാം വിനായക് ഗോഡ്സെ ആണ്. ഗാന്ധിയുടെ ഘാതകൻ ആരാണ്? നാഥുറാം വിനായക് ഗോഡ്സെ ആണ്. നാഥുറാം വിനായക് ഗോഡ്സെ നമുക്കറിയാം, ബിർള ഹൗസിൽ വെച്ചിട്ടാണ് ഗാന്ധിയെ വെടിയേറ്റ് മരിക്കുന്നത്. ബിർള ഹൗസിൽ വെച്ചിട്ടാണ് ഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത്. അപ്പോൾ നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഗാന്ധിയെ വെടിവെച്ചത് അല്ലേ. നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഗാന്ധിയെ വെടിവെക്കുന്നത്. അപ്പോൾ 1948 ജനുവരി 30-ന് ഡൽഹിയിലെ ബിർള ഹൗസിൽ വെച്ച് 5:17 PM Gandhi വെടിയേറ്റ് മരിക്കുന്നത്. ആരാണ്? നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഗാന്ധിയെ വെടിവെക്കുന്നത്. ഉപയോഗിച്ച തോക്ക് ഏതാണ്? ഇറ്റാലിയൻ നിർമ്മിത ബെറിറ്റ പിസ്റ്റളാണ് അല്ലേ. ഇറ്റാലിയൻ നിർമ്മിതമായിട്ടുള്ള ഒരു ബെറിറ്റ പിസ്റ്റൾ കൊണ്ടാണ് നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിയെ വെടിവെക്കുന്നത്. അവസാനമായിട്ട് ഗാന്ധി ഉച്ചരിച്ച വാക്കാണ് ഹേ റാം. ഹേ റാം എന്ന വാക്കാണ് ഗാന്ധി അവസാനമായിട്ട് ഉച്ചരിച്ചത് അല്ലേ. ഗാന്ധിയുടെ സമാധി സ്ഥലം ഏതാണ്? രാജ്ഘട്ടാണ് അല്ലേ. രാജ്ഘട്ടാണ് ഗാന്ധിയുടെ സമാധി സ്ഥലം. അന്വേഷണ കമ്മീഷൻ ആരാണ്? കപൂർ കമ്മീഷനായിരുന്നു. ഗാന്ധിയുടെ വധത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് കപൂർ കമ്മീഷൻ. അപ്പോൾ നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഗാന്ധിയെ വെടിവെച്ചത് അല്ലേ. അപ്പോൾ അദ്ദേഹം നാഥുറാം വിനായക് ഗോഡ്സെയെ തൂക്കിലേറ്റി അല്ലേ. തൂക്കിലേറ്റി ഏത് ജയിലാണ്? അംബാല ജയിൽ. പഞ്ചാബിലെ അംബാല ജയിലാണ് നാഥുറാം വിനായക് ഗോഡ്സെ, ഗാന്ധിയെ വെടിവെച്ച നാഥുറാം വിനായക് ഗോഡ്സെ, ഗാന്ധിയുടെ ഘാതകനായ നാഥുറാം വിനായക് ഗോഡ്സെയെ തൂക്കിലേറ്റുന്നത്. ഇനി ഈ നാഥുറാം വിനായക് ഗോഡ്സെയോടൊപ്പം തന്നെ അംബാല ജയിലിൽ തൂക്കിലേറ്റപ്പെട്ട വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? നാരായൺ ദത്താത്രേയ ആപ്തെയാണ്. നാരായൺ ദത്താത്രേയ ആപ്തെ. അതായത് ഈ നാഥുറാം വിനായക് ഗോഡ്സെയോടൊപ്പം തൂക്കിലേറ്റപ്പെട്ട വ്യക്തിയാണ് നാരായൺ ദത്താത്രേയ ആപ്തെയാണ്. ഇനി ഗാന്ധിയുടെ മരണത്തിന് ശേഷം ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് എന്തൊക്കെയാണ്? രക്തമാംസാദികളിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് ഒരു പക്ഷേ വരും തലമുറ വിശ്വസിച്ചെന്നു വരില്ല എന്ന് പറഞ്ഞതാരാണ്? ഐൻസ്റ്റീനാണ്. എന്നാൽ കൂടുതൽ നല്ലതാവുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞത് ആരാണ്? ബർണാഡ് ഷാ ആണ് അല്ലേ. ഗാന്ധി എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു, അത്രയും നല്ലതാവുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞതാരാണ്? ബർണാഡ് ഷായാണ്. ഇനി നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ ഗാന്ധി മരണത്തെക്കുറിച്ച് ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണ് നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മറഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ് എന്ന് പറഞ്ഞതാരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. അതിനെ പറ്റിയാണ്, ഗാന്ധിയുടെ മരണ വാർത്തയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഗാന്ധിയുടെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഗാന്ധിയുടെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഇത് ഏത് ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്? ഗുജറാത്തി ഭാഷയിലാണ്. ഗുജറാത്തി ഭാഷയിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഗുജറാത്തി ഭാഷയിൽ ഈ ഒരു ആത്മകഥ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സത്യാന പ്രയോഗോ എന്നാണ്. സത്യാന പ്രയോഗം, എൻ്റെ സത്യാന പരീക്ഷണങ്ങൾ ഗുജറാത്തി ഭാഷയിൽ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? എൻ്റെ സത്യാന പ്രയോഗോ എന്നാണ്.
അപ്പോൾ ഗാന്ധി തൻ്റെ ആത്മകഥ എഴുതിയത് 1927-ലാണ്. ഗാന്ധി തൻ്റെ ആത്മകഥ എഴുതിയത് 1927. അദ്ദേഹം യെർവാദ ജയിലിൽ വെച്ചിട്ടാണ് ആത്മകഥ എഴുതുന്നത്. യെർവാദ ജയിലിൽ വെച്ചിട്ടാണ് ആത്മകഥ എഴുതുന്നത്. അതിൽ വിവരിക്കുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ 1869 മുതൽ 1921 വരെയുള്ള കാലഘട്ടമാണ് അദ്ദേഹം അതിനകത്ത് വിവരിക്കുന്നത്. ഈ ഒരു ആത്മകഥയിൽ പരാമർശിച്ചിരിക്കുന്ന ഒരേ ഒരു മലയാളിയാണ് ബാരിസ്റ്റർ GP പിള്ളയാണ്, അല്ലെ? മലയാളി. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പരാമർശിച്ചിരിക്കുന്ന ഒരേ ഒരു മലയാളിയാണ് ബാരിസ്റ്റർ GP പിള്ളയാണ്. ഇനി ഗാന്ധിയുടെ ആത്മകഥ എന്ന് പറയുന്നത് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? അത് മഹാദേവ് ദേശായിയാണ്. ഗാന്ധിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? മഹാദേവ് ദേശായി. മഹാദേവ് ദേശായി. ഇനി ഗാന്ധിയുടെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യം എഴുതിയതാരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ് ഗാന്ധിയുടെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യം എഴുതിയത്. ഇനി ഗാന്ധിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റ് ആരാണ്? റൊമൈൻ റോളണ്ടാണ്. ഗാന്ധിയുടെ ജീവചരിത്രം എഴുതിയ ഫ്രഞ്ച് നോവലിസ്റ്റാണ് റൊമൈൻ റോളണ്ട്. ഗാന്ധിയെ മഹാത്മാ എന്നും അതുപോലെ രാഷ്ട്രപിതാവെന്നും അർദ്ധനഗ്നനായ ഫക്കീർ എന്നും മിക്കി മൗസ് എന്നും അല്ലെ, എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്നിങ്ങനെയൊക്കെ ഗാന്ധിജിയെ വിശേഷിപ്പിച്ചിരുന്നു. ഗാന്ധിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഗാന്ധിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസാണ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. മിക്കി മൗസ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സരോജിനി നായിഡു ആണ്. സരോജിനി നായിഡു ആണ്. അതുപോലെ എൻ്റെ ഒറ്റയാൾ പട്ടാളം, എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് ഗാന്ധിയെ വിശേഷിപ്പിച്ചത് ആരാണ്? മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. എൻ്റെ ഒറ്റയാൾ പട്ടാളം എന്ന് വിശേഷിപ്പിച്ചത് മൗണ്ട് ബാറ്റൺ പ്രഭുവാണ്. അപ്പം നമ്മൾ ഗാന്ധിജിയെക്കുറിച്ചുള്ള രണ്ടാമത്തെ ഭാഗത്തിൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ബാക്കി ഇനിയും ഗാന്ധിയെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ ഉണ്ട്. അത് നമ്മൾ അടുത്ത പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത പാർട്ടുമായിട്ട് കാണും വരെ.